നമ്മൾ നമ്മുടെ പതിനെട്ടാമത്തെ ഇമ്മ്യൂണോ തെറാപ്പിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ, ഇമ്മ്യൂണോ തെറാപ്പിയുടെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഒരു ഡയലോഗ് പറയാൻ തോന്നുകയാണ് കേട്ടോ. ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്താണെന്നറിയോ ആ ഡയലോഗ്? ഡാ മോനെ ഇമ്മ്യൂണോതെറാപ്പി നീ തീർന്നെടാ തീർന്ന്. ഇന്നത്തോടെ തീരാണ് കേട്ടോ നമ്മുടെ ഇമ്മ്യൂണോതെറാപ്പി. അതിൻ്റെ വലിയൊരു സന്തോഷത്തിലാണ്. ഈ ഒരു വലിയ നീണ്ട കാലഘട്ടം, കുറേ മാസങ്ങളുടെ അല്ല, വർഷത്തിൻ്റെ വർഷം, കാരണം നമ്മൾ ഒരു വർഷവും മൂന്ന് മാസവും, കാരണം ഇത് ഇരുപത്തൊന്ന് ദിവസത്തിനിടയ്ക്ക് വെച്ചിട്ടാണ് നമ്മുടെ ഇമ്മ്യൂണോതെറാപ്പി എടുത്തുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് മാസമായി.
അപ്പോൾ ഈ ഒരു കാലഘട്ടം വലിയ പോറലുകളൊന്നും ഇല്ലാതെ നമ്മളെ,
പോറലുകളോ? മാന്തി പറിച്ചിട്ടും പോറലുകളാ.
അതായത് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ എന്തൊക്കെ വന്നാലും അതിനെ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് തന്നില്ലേ.
ഉം ഉം ഉം.
നഖങ്ങൾ കൊഴിഞ്ഞിട്ടും വിരലുകൾ ശക്തമാക്കിയതും തലയിലെയും മൂക്കിലെയും കണ്ണിലെയും ഒക്കെ മുടി പോയിട്ടും എല്ലാം സ്ട്രോങ് ആക്കി നമ്മളെ താങ്ങി നിർത്തിയില്ലേ. എന്നെ എല്ലാം സഹിക്കാൻ പ്രാപ്തയാക്കിയ ദൈവത്തിനാണ് ഏറ്റവും നന്ദി പറയാനുള്ളത്.
അപ്പൊ ഞങ്ങളൊക്കെ ആരായി?
പിന്നെ അടുത്ത ഞാൻ പറയാൻ പോവാണ്, ഇപ്പോൾ പല പ്രാവശ്യവും തളർന്നു പോകും എന്നിടത്തുനിന്ന് എന്നെ കൈയോടെ പിടിച്ച് ഇങ്ങോട്ട് വാ, എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ കൊണ്ട് നടപ്പുണ്ട് എൻ്റെ അച്ഛൻ.
ശശിയായി.
എൻ്റെ അച്ഛനുണ്ട്, മക്കളുണ്ട്, പിന്നെ നല്ല വാക്കുകളുമുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ഉണ്ട്. അപ്പോൾ ഏത് രീതിയിൽ എൻ്റെ നന്ദി അറിയിക്കണമെന്ന് എനിക്കറിയില്ല, വാക്കുകളോട് പറയാൻ മാത്രമേ ഇപ്പം അറിയാവൂ. അപ്പോൾ എല്ലാത്തിനും നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തോടുകൂടെ നമ്മുടെ ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ഒരു പരിപാടി തീരുകയാണ്. പക്ഷേ ഒരു ചെറിയ സങ്കടമുണ്ട്, കാരണം ഇമ്മ്യൂണോ തെറാപ്പി നമുക്ക് സ്ഥിരമായി എടുത്തുകൊണ്ടിരുന്നത്, ഇമ്മ്യൂണോ തെറാപ്പിയും ബാക്കി കീമോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ നേഴ്സ് ആഫ്രിക്കയായിരുന്നു. അറിയാമല്ലോ, ആഫ്രിക്ക ഒന്ന് ചെറുതായിട്ട് മുഖം മാറിയാൽ പോലും കണ്ടുപിടിക്കുമായിരുന്നു. ഇപ്പോൾ കീമോ ചെയ്യുന്ന ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് തളർന്ന് കിടക്കുന്ന സമയത്ത് ഉറങ്ങുന്നെങ്കിലും ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാവം നടക്കുന്നതിന് സൗണ്ട് പോലും റൂമിനകത്ത് കാണിക്കില്ല. അപ്പം അത്രയും കെയറുള്ള ആളായിരുന്നു. പക്ഷേ അവർക്കും ഇപ്പോൾ ഒരു വർഷത്തോളം ആകുന്നില്ല, ഇപ്പോൾ വെക്കേഷനുള്ള സമയമായി, അങ്ങനെ പോയി. അതുകൊണ്ട് എൻ്റെ അവസാനത്തെ ഇമ്മ്യൂണോതെറാപ്പി എടുക്കാൻ വന്നിരിക്കുന്നത് ലോല എന്ന് പറയുന്ന നേഴ്സാണ്. അപ്പോൾ പുള്ളിയാണ് ഇന്ന് കൂടെയുള്ളത്.
No te molestaría, ¿verdad? Que yo lo pueda ver. ¿Estás bien? ¿Tú estás bien? Sí. ¿Sí? Ya sabes que es un pinchacito, ¿vale? Respira hondo. ¿Vale? ¿Estás bien? ¿Bien? ¿Estás bien?
Sí.
Perfecto. Pues vamos a ir muy despacito, ¿vale?
അപ്പോൾ ഇന്നത്തോടുകൂടെ നമ്മുടെ ഈ വയറ്റിൽ കുത്തുന്ന പരിപാടി തീർക്കാൻ പോവുകയാണ്. നേരത്തെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഞാൻ പലപ്പോഴായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇമ്മ്യൂണോതെറാപ്പി എന്തിനാ ടീച്ചർ വയറ്റിലെടുക്കുന്നതെന്ന് ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, എന്നാലും വീണ്ടും പറയാം. ഇപ്പോൾ നേരത്തെ നമ്മൾ വെയിനിൽ കൂടെ തന്നെയാണ് സാധാരണ ഇമ്മ്യൂണോതെറാപ്പി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കീമോയുടെ സമയത്തൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തത്. പക്ഷേ കീമോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വെയിനൊക്കെ പ്രോബ്ലം വന്ന് ഇപ്പോഴും ഉണ്ട്. ഒരുപാട് പ്രോബ്ലം വന്നതുകൊണ്ട് ആ സമയത്ത് തന്നെ നമുക്ക് പി എ കാത്ത് ചെയ്യാൻ പറഞ്ഞിരുന്നു. നമ്മൾ ഇവിടെ ഒരു ചെറിയ സർജറി ചെയ്ത് അതിലെ മെഡിസിൻ കയറ്റുന്ന പരിപാടി. പിന്നെ ഇമ്മ്യൂണോ ചെയ്യാൻ ഇനി എന്താ ഓപ്ഷൻ എന്ന് തിരക്കിയപ്പോൾ അപ്പോഴും ഡോക്ടർ പറഞ്ഞ ഒരു മാർഗ്ഗമാണ് നമുക്ക് വയറ്റിലൂടെ എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഇമ്മ്യൂണോ ചെയ്യുന്നത് വെയിനിൽ കൂടെ തന്നെയാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ കിടക്കണമെന്നേ ഉള്ളൂ. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ വെയിനെല്ലാം പ്രോബ്ലം ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ വയറ്റിൽ കൂടെ ചെയ്യുന്നൊരു ഈ പരിപാടി ചെയ്യുന്നത്. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പലരും ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ടീച്ചർ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ വെയിനൊക്കെ നമ്മുടെ അടുത്ത് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ വയറ്റിൽ കുത്തുന്ന ഈ പരിപാടി. അപ്പോൾ അതേ പത്ത് പതിനെട്ട് കുത്ത് കിട്ടി. ഇനി നമ്മൾ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തി. അപ്പോൾ കട്ടയ്ക്ക് നിന്ന എല്ലാവർക്കും. അപ്പോൾ അതേ നമ്മുടെ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞു. ചെറിയ ക്ഷീണമുണ്ട്, അറിയാലോ, ഇത് കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടുള്ള ക്ഷീണമാണ്. ഇനിയിപ്പോൾ ഒരു പാരസെറ്റമോൾ കഴിച്ച് പോയി കിടന്ന് ഇനി ഉറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ലോലയും നല്ല സ്നേഹമുള്ള നേഴ്സ് തന്നെയായിരുന്നു. ആഫ്രിക്കയെ പോലെ തന്നെ നന്നായിട്ട് കെയർ ചെയ്തു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുകയാണ് കൂടെ നിന്നതിന്, ചേർത്ത് നിർത്തിയതിന്. Thank you so much.